എലിഫന്റ് ഫർണിച്ചറിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് 4.5 മാസമായി. ഇന്ന് എനിക്ക് ഡെയിലി 1 lakh above വരുമാനം ലഭിക്കുന്നുണ്ട്.
ഓൺലൈൻ മണി മേക്കിംഗ് ആപ്പ്. ഇപ്പൊ ഓൺലൈനായിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാന്ന് മാത്രമാണ് ആൾക്കാർ ചിന്താഗതികൾ. അതിന്റെ ഭാഗമായിട്ട് കുടുങ്ങി ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ദാ malappuram ത്ത് ഒരു പെൺകുട്ടി ഇങ്ങനത്തെ ഒരു ഓൺലൈൻ ആപ്പിന്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ട് ഒരു 8 ലക്ഷത്തോളം രൂപ വൃത്തിയായിട്ട് പോയി എന്നാണ് കേൾക്കുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്തയുടെ സംഗതികളും അവരുടെ വർത്തമാനവും കേൾക്കാം.
എലിഫന്റ് ഫർണിച്ചറിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് 4.5 മാസമായി. ഇന്ന് എനിക്ക് ഡെയിലി 1 lakh above വരുമാനം ലഭിക്കുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്തിട്ടുള്ളത് ലക്ഷറി ഫർണിച്ചറുകളാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. എനിക്ക് ഓരോ ലക്ഷറി ഫർണിച്ചറുകളും രണ്ടെണ്ണം വീതമൊക്കെ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇന്ന് എന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ കാരണമായി. ഇതിന് എന്നെ ഗൈഡ് ചെയ്തതിന് തനുമാമിനെ വിളിച്ച് thank you പറയുന്നു. Thank you for this wonderful opportunity.
malappuram ത്ത് മുനവറ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി എലഫന്റ് ഫർണിച്ചർ ആപ്പ് ഒരു ആപ്പാണ്, മണി മേക്കിംഗ് ഒരു ആപ്പാണ്. അതിൽ ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്തിട്ട് അവർ പറയുന്ന കുറെ ക്രൈറ്റീരിയകളൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കുറെ പൈസ കിട്ടും, നിങ്ങൾക്കും പണം ഉണ്ടാക്കാം, ഞാനിപ്പോ ലക്ഷാധിപതിയാണ്, എനിക്ക് ഒരുപാട് പണം കിട്ടിയിരിക്കുന്ന രീതിയിലാണ് ഈ malappuram ത്ത് ഈ പെൺകുട്ടി ആപ്പിൽ ചേർന്ന് പരസ്യങ്ങൾ നടത്തുന്നത്. ഈ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ അത്തരം പണം കിട്ടാൻ വേണ്ടിയിട്ട്, ഓൺലൈൻ വഴി വളരെ പെട്ടെന്ന് പണം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും അതിലേക്ക് അവർ പറയുന്ന രീതിയിലൊക്കെ പണം അയക്കുകയും ഫേർണിച്ചർ വാങ്ങിച്ച് വിൽക്കാനുള്ള അങ്ങനെ ഒരുപാട് പരിപാടികളാണ്. എന്തൊക്കെയായാലും ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ മലയാളികൾ ഇങ്ങനെ പറ്റിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഇറങ്ങിത്തിരിച്ചിരിക്കുക മാതിരിയാണ്. നമ്മുടെ ഒരു മാത്യു എന്ന് പറയുന്ന ഒരു സിനിമാ നടനുണ്ട്, ഒരു ചെറുപ്പക്കാരൻ, വളരെ ചെറുപ്പക്കാരൻ. ആ ഒരു ചെക്കൻ പോലും ഈ അടുത്ത സമയത്ത് ഒരു ഓൺലൈൻ മണി മേക്കിംഗ് ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റമ്മി ആപ്പ് പോലത്തെ ഒരു ആപ്പിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പരസ്യം ചെയ്യുകയാണെങ്കിൽ ഈ യൂട്യൂബേഴ്സിന് അപാരമായിട്ടുള്ള പൈസ കിട്ടുന്നതാണ്. ഈ ആപ്പിന്റെ മുതലാളിമാർ കൊടുക്കുന്നത് ലക്ഷങ്ങളാണ്. ആ ലക്ഷങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് ഇവർ ഈ പരസ്യം ചെയ്യുന്നത്. ഇവരെ വിശ്വസിക്കുന്ന, അവരെ വീഡിയോസിലൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന, അവരെ വിശ്വാസത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? ഇവര് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് ലക്ഷങ്ങൾ, 20 ലക്ഷം അടക്കം പോയ ആളുകൾ ഇപ്പൊ നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കിടപ്പാടടക്കം വിൽക്കേണ്ടി വന്നിട്ടുണ്ട് ചില ആളുകൾക്ക്. ഈ ആപ്പ് ഒരു മയക്കുമരുന്ന് പോലെ നമ്മുടെ മയക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതിലാണ് അത്തരം പരസ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ സിനിമാ നടന്മാരായിട്ടുള്ള മാത്യു അടക്കമുള്ള ആളുകൾ. ഇതിനു മുമ്പ് ലാലായിരുന്നു, നമ്മുടെ സിനിമയുടെ ലാലായിരുന്നു. ഒരു കൊറോണ കാലഘട്ടത്തിൽ പൈസയുടെ കുറച്ച് പ്രശ്നം വന്നപ്പോൾ ഇങ്ങനൊരു ആപ്പിന്റെ പരസ്യത്തിൽ നിൽക്കുകയും ഞാൻ കുറെ പൈസ ഉണ്ടാക്കി നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാം എന്ന് പറയുന്ന തരം പരസ്യങ്ങളൊക്കെ കേട്ടത്. പിന്നീട് ലാൽ തന്നെ ആ ഒരു പരസ്യം തെറ്റായി പോയി എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ മാത്യു കൂടി ഞാൻ അന്ന് അധികം പഠിക്കാതെ, അധികം ഇതിനെ പറ്റി റിസർച്ച് നടത്താതെ ഞാൻ ചെയ്തൊരു പരസ്യമായിരുന്നു, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടിപ്പോ ഇവരും ഇപ്പൊ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇതേപോലെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പ് തന്നെയായിരുന്നു, ഒരു ഉത്തരേന്ത്യൻ ആപ്പാണ്. ആ ആപ്പിലേക്കാണ് നമ്മുടെ malappuram ത്തെ മുനവറ സംതിങ് ലൈക്ക് ആ ഒരു പേരുള്ള പെൺകുട്ടി എൻട്രി ചെയ്യുന്നത്. അവരതിലേക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവരെ മുതലാളിമാര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ ആൾക്കാർക്ക് ഹിന്ദിയാണ് ആകെ വശമുള്ളത്. കുറെ മലയാളികൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു വീഡിയോ ഉണ്ടാക്കി തരാമോ എന്നൊക്കെ ചോദിച്ചു എത്ര. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കിയതെന്ന് ഇവർ പറയുന്നു. എന്തായാലും നന്നായിട്ട് കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇവരെ ബാക്കി വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും.
ജോലിക്ക് പിന്നെ കൺഗ്രാറ്റുലേഷൻ, നിങ്ങൾ എലിജിബിൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പൊ ഞാൻ ഓൺലൈനിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഒരുപാട് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജിന്റെ കൂടെ കോൺടാക്ട് നമ്പർ കൂടെ ഉണ്ടായിരുന്നു. അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് പോവാണ് ചെയ്തത്. അപ്പൊ വാട്സപ്പിൽ പിന്നെ എനിക്ക് തനുശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞു. ഈ എലിഫന്റ് ഫർണിച്ചറിന്റെ കൽക്കത്ത ഓഫീസിലെ മാനേജറാണ്, റീജിയണൽ മാനേജറാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അവർ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് തന്നെയാണ് കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞു, എനിക്ക് മലയാളം അറിയാത്തത് കൊണ്ട് കുറെ ഏജന്റുമാർ കയറുന്നുണ്ട്, അപ്പൊ ഈ ഏജന്റുമാർ കയറുന്ന ആളുകൾക്കൊന്നും ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഇത് അവരെ തേടി പിടിച്ച് എന്റെ ഈ ഒരു വീഡിയോ കാണിച്ചുകൊണ്ട് എന്റെ വീഡിയോയിലേക്ക് എല്ലാവരും അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഇത്
എന്തായാലും പറഞ്ഞു വന്നത് ഒരുപക്ഷെ അത്ര വ്യക്തം ഉണ്ടാവില്ല ഈ ഒരു ഓഡിയോ, നമ്മുടെ വാർത്താ ചാനൽ കിട്ടിയൊരു ഓഡിയോ ആണ്. പറയുന്നത് ഇവര് മലയാളികൾക്ക് വേണ്ടിയിട്ട് എനിക്കിങ്ങനെ പൈസ കിട്ടിയെന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടാക്കുന്നു, അത് അപ്ലോഡ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുന്നു, അത് അവരണ്ട് പ്രചരിപ്പിക്കുന്നു. മലയാളികൾ മുഴുവൻ ആ ഒരു എലഫന്റ് ആപ്പിൽ വീണ് പോകുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എലഫന്റ് ആപ്പിനൊക്കെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഹിന്ദിയിലും മറ്റും നിങ്ങൾക്ക് കിട്ടാൻ സാധിക്കും. എന്തായാലും അതിൽ വീണു പൈസ കളയുന്നു എന്നുള്ളതാണ്. നമ്മുടെ മലയാളികൾ എത്ര കിട്ടിയാലും മടിക്കില്ല, എത്ര കിട്ടിയാലും പഠിക്കില്ല, മടിക്കില്ല അല്ല പഠിക്കില്ല, ഒരു രക്ഷയില്ല. ഇനിയും ഇത്തരത്തിലുള്ള ആപ്പുകൾ വന്നു കഴിഞ്ഞാൽ പൈസ കിട്ടും, കളിച്ച് പൈസ നേടുക, വെറുതെ വീട്ടിലിരുന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലേക്ക് പൈസ ഇടാൻ വേണ്ടിയിട്ട് ഒരു മടിയില്ലാതെ ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ നോക്കിയാൽ തന്നെ ഇത്തരം മണി ഉണ്ടാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പൈസ വളരെ പെട്ടെന്ന് ഇരട്ടിപ്പിക്കാൻ കഴിയുന്ന ആപ്പുകൾ എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ആപ്പുകൾ നമ്മൾ ഓൺലൈനിലുണ്ട്. അതിന് മുഴുവൻ ഗംഭീരമായിട്ട് പരസ്യം നടക്കുന്നുണ്ട്. അത് ലീഗലി നമ്മുടെ ഇന്ത്യയിൽ നടത്താൻ പാടില്ലാത്തതായിട്ട് കൂടി പല യൂട്യൂബേഴ്സും ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അവരൊക്കെ പിന്നാലെ എന്തുകൊണ്ടാണ് അന്വേഷണം പോവാത്തതെന്ന് മാത്രം എനിക്കൊരു പിടുത്തം കിട്ടില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൽ വല്ല പൈസ പോയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതിന് താഴെ വന്നിട്ട് ചുമ്മാ ഒന്ന് കമന്റ് ചെയ്യുന്നേ, നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കൂ. ബൈ.